ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഈസ്റ്ററൊക്കെ ഇങ്ങ് എത്തിയല്ലേ, എന്താ നിങ്ങളുടെ പരിപാടി? അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഗാർഡനിൽ ഒത്തിരി റോസുകൾ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് റോസ് അതേ കാണുന്ന ഒരു വെറൈറ്റി റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, അത്യാവശ്യം വലിയ പൂക്കളാണ്. ഇത് നമ്മൾ ഓർക്കിഡ് റോസ് എന്ന് പറയാറുണ്ട് കേട്ടോ. ഒരു കൊലയിൽ തന്നെ നിറച്ച് പൂക്കളുണ്ടാവും. ഇതേ കാണുന്നതാണ് നമ്മുടെ ഫസ്റ്റത്തെ റോസ്. അടുത്ത് നമ്മുടെ ഓർക്കിഡ് റോസിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ. വളരെ കുഞ്ഞു പൂക്കളാണ്, ഒത്തിരി പെറ്റൽസ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. നിറച്ച് ബഞ്ചായിട്ട് കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഐഡിയ അറിയുന്നവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഈ റോസുകളൊന്നും ഞാൻ കെയർ ചെയ്യാറില്ല കേട്ടോ. എന്നാൽ കൂടി എന്നോട് ഒട്ടും പിണക്കല്ലാത്ത രീതിയിൽ നിറച്ച് കൊല കുത്തി പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ ഓരോ റോസുകളും. ചിലരങ്ങനെയാണ്, നമുക്ക് നമ്മുടെ തിരക്ക് കാരണമായിരിക്കും നമ്മൾ കെയർ ചെയ്യാത്തതും അല്ലെങ്കിൽ അവരെ മൈൻഡ് ചെയ്യാത്തതും. എന്നാൽ കൂടിയിട്ട് ഒരു പരാതിയോ പരിഭവങ്ങളോ ഉണ്ടാവില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് റെഡ് കളറിലുള്ള സിംഗിൾ പെറ്റൽ റോസാണ് കേട്ടോ ഈ കാണുന്നത്. അടുത്തത് ഈ കാണുന്ന റോസാണ് കേട്ടോ. ഇതിൻ്റെ ഇതളുകൾ നല്ല കൂർത്ത ഇതളുകളാണ്, നിറച്ച് ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റി റോസാണ്. അടുത്തത് സ്നോ ഷവർ റോസാണ് കേട്ടോ. ഇതൊരു മൈക്രോ മിനി റോസാണ്. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. നല്ല തൂവെള്ള കളറാണ്. അടുത്തത് ഈ കാണുന്ന മൈക്രോ മിനി റോസാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന റോസാണ് കേട്ടോ. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, നിറച്ച് പെറ്റൽസ് ഉള്ള ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഒരു കൊലയിൽ തന്നെ നിറച്ച് പൂക്കളുണ്ടാവും. പിന്നെ വിരിഞ്ഞിട്ടുള്ളത് മിഡ് നൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. വയലറ്റ് റോസ് എന്ന് നമ്മൾ പറയാറുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട റോസുകളിൽ ഒന്നാണ് കേട്ടോ. ഈ റോസ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷം നിറഞ്ഞ ഓർമ്മകളാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് കേട്ടോ. അത്രയും പ്രിയപ്പെട്ട റോസ് കൂടിയാണ് എനിക്ക് ഈ ഒരു വയലറ്റ് റോസ്. ഈ ഒരു റോസിൻ്റെ കാര്യം ഞാൻ പിന്നെ എടുത്ത് പറയണ്ടല്ലോ. ഈ കാണുന്നത് നമ്മുടെ വൈറ്റ് ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. നല്ല സുഗന്ധമുള്ള തനി നാടൻ റോസാണ്. ഒരു കൊലയിൽ തന്നെ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ ഈ കാണുന്നത് പോലെ. അടുത്തത് ഇതേ കാണുന്ന ഡാർക്ക് റെഡ് കളറിലുള്ള മിനിയേച്ചർ റോസാണ് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വിരിഞ്ഞ് നിൽക്കുക, ഫുള്ളായിട്ട് വിരിയില്ല. ഒരു കൊലയിൽ തന്നെ എണ്ണിയാലും തീരാത്ത അത്ര പൂക്കൾ തരുന്ന ഒരു മിനിയേച്ചർ റോസ് കൂടിയാണ്. ഈ കാണുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ റോസാണ് കേട്ടോ. നിറച്ച് പൂക്കളായിരിക്കും, എണ്ണിയാലും തീരാത്ത അത്ര പൂക്കൾ ഓരോ കൊലയിലും ഉണ്ടാവും കേട്ടോ. സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി റോസ് കൂടിയാണ്. ഈ കാണുന്ന സുന്ദരിക്കോത ഏതാണെന്നോ, ഇതാണ് നമ്മുടെ ബോണിക്ക 82 കേട്ടോ. നല്ല സുഗന്ധമുള്ള തനി നാടൻ റോസാണ്. പലരും പറയാറുണ്ട് ഇതിൻ്റെ കട്ടിങ്സ് എത്ര നട്ടാലും പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ചെറിയൊരു നേരെ സ്റ്റെമ്മ് മതി, നമുക്ക് വളരെ എളുപ്പത്തിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ല സുഗന്ധമുള്ള ഒരു റോസ് കൂടിയാണ് ബോണിക്ക 82.
പിന്നെ നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ളത് ഐസ് ലവ് റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഒരു കൊലയിൽ തന്നെ നിറച്ച് പൂക്കൾ, ഇത് കാണുന്നത് പോലെ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. ഇതും എനിക്ക് പ്രിയപ്പെട്ട റോസുകളിൽ ഒന്നാണ്. അടുത്തത് ക്ലൈമ്പിംഗ് ജാക്കാണ് കേട്ടോ. വിരിയുന്ന ടൈമിൽ നല്ലൊരു ചന്ദന കളറും വിരിഞ്ഞതിന് ശേഷം നല്ല വൈറ്റിലേക്ക് നിറം മാറുകയാണ് ചെയ്യുന്നത്. നിറച്ച് പഞ്ചായിട്ട് കൊല കൊത്തി പൂക്കുന്ന ഒരു വെറൈറ്റി റോസ് കൂടിയാണ്. അതുപോലെ ഈ കാണുന്നത് നമ്മുടെ dark red colour miniature rose ആണ് കേട്ടോ. കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി റോസ് കൂടിയാണ്. ഈ കാണുന്നത് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ തന്നെയാണ് കേട്ടോ. നമ്മുടെ വയലറ്റ് റോസ് ആണ്. ഓരോന്നിൻ്റെയും മൂന്നിൽ കൂടുതൽ പ്ലാന്റ്സുകൾ ഞാൻ എപ്പോഴും മദർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. റോസ് മാത്രമല്ല, എല്ലാ ചെടികളുടേതും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ വേറൊരു മദർ പ്ലാന്റിൽ വിരിഞ്ഞ് നിൽക്കുന്ന മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ഈ ഒരു റോസ് പണ്ട് കാലങ്ങളിൽ ഒട്ടുമിക്ക വീടിൻ്റെ മുറ്റത്തും കണ്ടുവന്നിരുന്ന തനി നാടൻ റോസാണ് കേട്ടോ. നല്ല സുഗന്ധമാണ്. പിന്നെയുള്ളത് നമുക്കൊരു മൈക്രോമിനി റോസ് വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. വളരെ കുഞ്ഞു പൂക്കളാണ്. പിന്നെയുള്ളത് ഗ്രീൻ റോസ് ആണ് കേട്ടോ. അങ്ങനെ ആർക്കും കണ്ണിൽ പിടിക്കാത്തൊരു റോസ് കൂടിയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു റോസ് കേട്ടോ. ഇത് നമ്മുടെ പീച്ച് റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു കളറ് കാണാനായിട്ട്. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ കാണുന്നത് നമ്മുടെ എലിസബത്ത് റോസാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. പിന്നെ ഈ കാണുന്നത് 5 ഇതളുള്ള സിംഗിൾ പെറ്റൽ റോസാണ് കേട്ടോ. ഒത്തിരി പേരെന്നോട് ചോദിച്ച ഒരു വെറൈറ്റി റോസ് കൂടിയാണ്. ഇപ്പം എന്നോട് ആരും ചോദിക്കരുത് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് ആയാലും അതുപോലെ തന്നെ റൂട്ടഡ് ആയാലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ എടുക്കാനായിട്ടില്ലേ. ഈ കാണുന്നത് ഒരു ബട്ടർഫ്ലൈ റോസാണ് കേട്ടോ. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതിലൊക്കെ ഒത്തിരി പൂക്കൾ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. ഈ കാണുന്നത് നമ്മുടെ കമ്മൽ റോസാണ് കേട്ടോ. നല്ല തൂവെള്ള കളറിലുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്.
ഇത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന മൈക്രോമിനി റോസാണ് കേട്ടോ. നിറച്ച് കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി റോസ് കൂടിയാണ്. അപ്പോൾ ഇത്രയും റോസുകളാണ് കേട്ടോ നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞ് നിൽക്കുന്നത്. ഈ ഒരു റോസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ, ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.